السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله، أما بعد. ഏറെ സ്നേഹാദരങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു അഫ്വ് ചെയ്യുമാറാവട്ടെ. അല്ലാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗ്ഗ പൂങ്കാവനമാക്കട്ടെ. രോഗികൾക്ക് അല്ലാഹു പൂർണ്ണ ശമനം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പഞ്ചസാരക്കുന്നിൽ തേന്മഴ വർഷിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? പഞ്ചസാരക്കുന്ന് തന്നെ മധുരം നിറഞ്ഞിരിക്കുകയാണ്. അവിടെ വീണ്ടും തേന്മഴ വർഷിച്ചാൽ മധുരത്തിന്മേൽ മധുരം, ഇരട്ടി മധുരമായിരിക്കും. ഇതുപോലെയാണ് ഷഅബാൻ. ഷഅബാനിലെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ബറക്കത്ത് കൊണ്ട് ദുആ ചെയ്താണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ആ ബറക്കത്ത് നിലനിൽക്കുമ്പോൾ തന്നെ വീണ്ടും ഇരട്ടി മധുരമായി മറ്റൊരു ബറക്കത്തായ രാത്രി നമ്മിലേക്ക് കടന്നു വരുന്നു. ഖുർആൻ നമ്മോട് പരിചയപ്പെടുത്തുന്നു, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. അതിവിശിഷ്ടമായ ബറക്കത്താക്കപ്പെട്ട ഒരു രാത്രിയാണ് ആ ഖുർആനെ ഈ ഭൂമിയിൽ ഖുർആനെ ഇറക്കിയിട്ടുള്ളത് എന്ന്. അതിവിശിഷ്ടമായ ഒരു ദിവസമാണ് ആ ഖുർആനെ ഇറക്കിയിട്ടുള്ളത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ അതിന് വിശദീകരണം നൽകുന്നത്, ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ 15-ാമത്തെ രാവാണ് എന്നാണ്. ഖുർആന്റെ ഇറക്കം അത് പല തവണയായാണ് സംഭവിച്ചിട്ടുള്ളത്. ആദ്യം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്ത് ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കുന്നു. അതാണ് ആ രാത്രിയിൽ സംഭവിച്ചത്. പിന്നീട് ഘട്ടം ഘട്ടമായി 23 വർഷം കൊണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കുകയാണ്. അപ്പൊ ആ ലൈലത്തുൽ മുബാറക്കയായ രാത്രി കൂടി കടന്നു വരുമ്പോൾ നമുക്ക് ബറക്കത്തിന്മേൽ ബറക്കത്ത് ലഭിക്കുകയാണ്. ആ രാത്രിയെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് ആ രാത്രിയും പകലുമായി നാം ചെയ്യേണ്ടത്? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ശഅബാൻ 15 ആഗതമായാൽ ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ, നിങ്ങൾ അതിന്റെ രാത്രിയെ സജീവമാക്കുകയും പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. ഇത് പറഞ്ഞു പോവുകയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിക്കുകയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് നിസ്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരുപാട് സുദീർഘമായ നിസ്കാരം. ആ നിസ്കാരത്തിന്റെ നൃത്തത്തിനും ആ നിസ്കാരത്തിന്റെ ഇരുത്തത്തിനും സുജൂദിനും റുകൂഇനുമൊക്കെ ദൈർഘ്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. സുജൂദിൽ ഇങ്ങനെ കഴിയുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പേടി വന്നു. ആയിഷ ബീബി പറയുകയാണ്, ഞാൻ ശങ്കിച്ചുപോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിച്ചുപോയോ എന്ന്. തങ്ങളുടെ കൈയിന്റെ വിരലെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നി പരിശോധിക്കുകയാണ്. മിടിപ്പുണ്ട്, അനക്കമുണ്ട്, കുഴപ്പമില്ല, മരിച്ചിട്ടൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു. ആയിഷ ബീവിയോട് ചോദിച്ചു, എന്തേ ആയിഷ, നിനക്കെന്നിലൊരു സംശയം? നിനക്കുള്ള ഹക്കുകളൊക്കെ ഞാൻ വീട്ടുന്നുണ്ടല്ലോ, എന്താണ് എന്ന് ചോദിച്ച ചോദ്യത്തിന് മഹദി പറഞ്ഞു, നബിയെ, എനിക്ക് ചില ശങ്കകൾ വന്നു, അങ്ങയെ അല്ലാഹു തആല റൂഹ് പിടിച്ചു കൊണ്ടുപോയോ എന്ന്. അത്രയും ദൈർഘ്യമായ ഒരു നിസ്കാരം ഇന്നതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഉടനെ തന്നെ ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, ഓ ആയിഷ, ഇന്നത്തെ രാത്രിയുടെ പ്രത്യേകത നിനക്കറിയാമോ? ഈ രാത്രി എന്ന് പറഞ്ഞാൽ അത് ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ 15-ാം രാവാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ രാത്രിയിൽ നിസ്കരിക്കുക, ഇബാദത്ത് കൊണ്ട് നിരതരാവുക. പ്രത്യേകമായ നിസ്കാരമൊന്നുമില്ല. 100 റക്അത്തുള്ള ഒരു നിസ്കാരമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചില കിതാബുകളിൽ പറഞ്ഞത് അത് ബിദ്അത്തും മുങ്കറത്താണ്. അങ്ങനെ നിസ്കരിക്കാൻ പാടില്ല. പ്രത്യേക ലക്ഷ്യം വെച്ച് അന്നത്തെ രാത്രിയിൽ ഒരു നിസ്കാരമില്ല എന്ന് നമ്മുടെ ഫുഖഹാക്കളെല്ലാം വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നാം നിസ്കരിക്കുന്ന നിസ്കാരങ്ങളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുക. മുത്തലഖായ സുന്നത്ത് നിസ്കാരം ധാരാളം നിസ്കരിക്കാം, അതിന്റെ കുഴപ്പമില്ല. അപ്പൊ അന്നത്തെ രാത്രിയെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അന്നത്തെ പകല് എന്താണ് ചെയ്യേണ്ടത്? മുത്തുനബി പറഞ്ഞു, നിങ്ങൾ അന്നത്തെ പകല് നോമ്പനുഷ്ഠിക്കണമെന്ന്. എല്ലാ മാസവും 15-ന് നോമ്പനുഷ്ഠിക്കുക എന്നത് പ്രത്യേകം സുന്നത്തുണ്ട്. എന്തുകൊണ്ട്? അയ്യാമുൽ ബീറിന്റെ ദിവസമാണ്. 13, 14, 15 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ എല്ലാ മാസവും പ്രത്യേകം സുന്നത്തുണ്ട്. റമദാനിൽ അത് ഫർദുമാണ്. അപ്പൊ ആ കണക്കനുസരിച്ച് തന്നെ നമുക്ക് നോമ്പെടുത്താൽ കൂലിയുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹുവിനോട് ഫതാവയിൽ ഒരു ചോദ്യമുണ്ട്, അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കണോ? മഹാനവർകൾ കൊടുക്കുന്ന ഉത്തരം, അന്ന് ശഅബാനാണ്, ശഅബാനിന്റെ 15ആണ്, അന്ന് പ്രത്യേകതയുണ്ട് എന്ന് മഹാനവർകൾ ഫത്വ നൽകിയത് കൊണ്ട് അതനുസരിച്ച് നാം നോമ്പനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുകയാണ്. അപ്പൊ അന്നത്തെ രാത്രിയും പകലും നാം ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കണം. മറ്റൊന്ന് പ്രാർത്ഥന കൊണ്ട് നിരതരാവുക എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ന് ഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് നമ്മിലേക്ക് അടുത്തു വരുന്ന ദിവസമാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുകയാണ്, അലാ മുസ്തഗ്ഫിറുൻ ഫഅഗ്ഫിറ ല, നിങ്ങളിൽ പാപമോചനം തേടുന്നവരാരെങ്കിലും ഉണ്ടോ? ഞാൻ പാപമോചനം സ്വീകരിക്കാം, നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരാമെന്ന് അള്ളാഹു പ്രത്യേകം പറയുന്ന ദിവസമാണ്. അലാ മുസ്തർസിഖുൻ ഫഅർസുഖ, നിങ്ങളിൽ ആരെങ്കിലും റിസ്ക് തേടുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് റിസ്ക് തരാം. അലാ മുബ്തലൻ ആഫിയ, നിങ്ങളിൽ ആരെങ്കിലും സൗഖ്യത്തെ തേടുന്നുണ്ടോ? ഞാൻ സൗഖ്യം തരാം എന്ന് പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസം. ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ 5 ദിവസങ്ങൾ 5 രാത്രികൾ നമുക്ക് പ്രത്യേകമായും ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പരിചയപ്പെടുത്തുമ്പോൾ അതിലൊരു രാത്രി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ പകുതിയുടെ രാത്രി അഥവാ നാം ബറാഅത്ത് രാവ് എന്ന് പറയുന്ന രാവാണ്. ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ബറാഅത്തും മിനൻ നാർ വ ബറാഅത്തും മിനൻ നിഫാഖ്. നിഫാഖിൽ നിന്നുള്ള മോചനം, നരകത്തിൽ നിന്നുള്ള മോചനം, തിന്മയിൽ നിന്നുള്ള മോചനം, അള്ളാഹു എല്ലാം തുടച്ചു നീക്കി നമ്മെ സംശുദ്ധരാക്കുന്ന രാത്രിയാണ്. ആ രാത്രിയിൽ നന്നായി ദുആ ചെയ്യണം. അപ്പൊ അള്ളാഹ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് റിസ്ക് വേണോ? അപ്പൊ നമ്മൾ റിസ്കിന് വേണ്ടി തേടണം. അള്ളാഹ് ചോദിക്കുന്നത് നിങ്ങൾക്ക് ആഫിയത്ത് വേണോ? ആഫിയത്ത് ചോദിക്കണം. ഇസ്തിഗ്ഫാർ നിങ്ങൾ നടത്തുന്നില്ലയോ? അള്ളാഹുവിന്റെ ചോദ്യം. നിരന്തരം ഇസ്തിഗ്ഫാർ നടത്തണം. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം പ്രത്യേകമായും ഖുർആൻ ആ ആയത്തിന് ശേഷം പരിചയപ്പെടുത്തി, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അന്നത്തെ ദിവസമാണ് എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കുന്നത് എന്ന്. തീരുമാനത്തിന്റെ ഖദറിന്റെ ദിവസം കൂടെയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ എന്ന് പറഞ്ഞ ആ ബറക്കത്താക്കപ്പെട്ട ദിവസത്തിന്റെ പ്രത്യേകത എടുത്തു പറയുകയാണ്. ആ ദിവസത്തിലാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്ന്. യഥാർത്ഥത്തിൽ ഒരു ബജറ്റ് അവതരണമാണ്. ഇന്ന് പത്രങ്ങളിലൊക്കെ നമ്മൾ ബജറ്റ് അവതരണത്തിന്റെ ലിസ്റ്റുകളൊക്കെ വായിച്ചു. ഇതുപോലെ ഒരു വർഷത്തേക്ക് ഒരു മുഅ്മിനായ മനുഷ്യൻ എന്തൊക്കെ അള്ളാഹു കൊടുക്കണം നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നാലാമത്തെ മാസത്തിൽ റൂഹ് ഊതുന്ന സമയത്ത് തന്നെ നമ്മുടെ എല്ലാം ടോട്ടലി അള്ളാഹു തആല സംവിധാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ദുആ കാരണം, നമ്മുടെ സദഖ കാരണം, നമ്മുടെ സൽപ്രവർത്തനങ്ങൾ കാരണം പലതിലും മാറ്റത്തിരുത്തലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വരുത്തും. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു രാത്രിയാണ്. അതുകൊണ്ടാണ് 3 യാസീൻ നമ്മൾ പാരായണം ചെയ്യുന്നത്. അന്നത്തെ രാത്രിയിൽ പ്രത്യേകമായും അള്ളാഹു ഇതെല്ലാം നിങ്ങൾ എന്നോട് തേടൂ, ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോൾ മഹാന്മാര് പറയാണ് 3 യാസീൻ പാരായണം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. എന്തുകൊണ്ട്? യാസീൻ അതിന്റെ പ്രത്യേകത സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത് ലഹു, സൂറത്ത് യാസീൻ എന്തിനാണോ പാരായണം ചെയ്യുന്നത് അതിനാണ് എന്നാണ്. അപ്പോൾ സൂറത്ത് യാസീന്റെ മഹത്വവും ലഭിച്ചു. അള്ളാഹു ചോദിക്കുന്ന ആ പ്രത്യേകമായ ചോദ്യത്തിന് നമ്മൾ അള്ളാഹുവോട് തേടുകയും ചെയ്തു. ഈ രണ്ടും കിട്ടുന്നതിന് വേണ്ടിയാണ് മഹാന്മാർ സംയോജിപ്പിച്ച് അത് നമുക്ക് പറഞ്ഞു തന്നത്. 3 യാസീൻ എല്ലാവരും പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ പള്ളിയിൽ വെച്ച് ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി അഥവാ ചൊവ്വ രാവ് എന്ന് പറയും, ചൊവ്വാഴ്ചയാണ് നമ്മുടെ നോമ്പ്. ആ നോമ്പ് എല്ലാവരും അനുഷ്ഠിക്കണം. അന്നെല്ലാവരും അന്ന് മഗ്‌രിബിന്റെ ജമാഅത്തിന് ഇവിടെ എത്തി സാധാരണ നടക്കുന്നത് പോലെ നമ്മളെല്ലാവരും ആ യാസീനിൽ പങ്കെടുത്ത് ദുആ ചെയ്ത് പിരിയണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊന്ന് അന്ന് വർദ്ധിപ്പിക്കാനുള്ളത് ഖബർ സിയാറത്താണ്.
ഖബർ സിയാറത്ത് വർദ്ധിപ്പിക്കണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും വിരിപ്പിൽ കടന്നുറങ്ങുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് പുതപ്പിൽ തപ്പി നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ലേ. ഫഖത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈല. ആയിഷ ബീവി പറയുന്നത്, എനിക്ക് റസൂലുള്ളാഹിനെ കാണാൻ കഴിഞ്ഞില്ല. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങാ പോയത് എന്ന് അന്വേഷിക്കാൻ വീടിന്റെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ജന്നത്തുൽ ബഖീലതാ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരങ്ങൾ ഉയർത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വന്നപ്പോ ആയിഷ ബീവിയോട് ചോദിച്ചു, ആയിഷ, നീ എന്തിനാണ് പുറത്തിറങ്ങി നിൽക്കുന്നത്? ആയിഷ ബീവി പറഞ്ഞു, നബിയെ, അങ്ങ് ഇന്നത്തെ രാത്രി എനിക്കുള്ള ഊഴമാണ്, അത് മറ്റേതെങ്കിലും ഭാര്യയുടെ അടുക്കലേക്ക് പോയോ എന്തെങ്കിലും ആവശ്യത്തിന് എന്നറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ ആയിഷ, ഇന്നത്തെ രാത്രിയുടെ പ്രത്യേകത നിനക്കറിയാതെ പോയോ? ഇത് ശഅബാനിലെ പകുതിയുടെ രാത്രിയാണ്, ബറാഅത്തിന്റെ രാവാണ്. അന്നത്തെ ദിവസം നീ ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു പുറത്തു തരും. മാത്രമല്ല, ഇന്നല്ലാഹ തആല തബാറക വ തആല ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഇലാ സമാഇ ദുനിയ ഫയഗ്ഫിറു ലിഅക്സറ മിൻ അദദി ശഅരി ഗനമി കൽബ്. അന്നത്തെ ഹിജാസിലെ ഏറ്റവും വലിയ ഗോത്രമായിരുന്നു കൽബ് ഗോത്രം എന്ന് പറയുന്നത്. ആ ഗോത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ആടുകൾ ഉണ്ടായിരുന്നത്. ആട് മേച്ച് ജീവിക്കുകയായിരുന്നു അവരുടെ ജോലി. ആ കൽബ് ഗോത്രത്തിലെ ആടുകൾ എണ്ണമറ്റ ആടുകളാണ്, അസംഖ്യം ആടുകളുണ്ട്. ഒരു ആടിന്റെ ശരീരത്തിൽ എത്ര രോമകൂപം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആ രോമകൂപങ്ങളെക്കാൾ, ഒരാടിന്റെ അല്ല പറഞ്ഞത്, ആ കൽബ് ഗോത്രം അവർ പോറ്റുന്ന ആടുകളുടെ മുഴുവൻ രോമകൂപങ്ങളെക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസം പൊറുക്കൽ നൽകുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അന്നത്തെ രാത്രി നമ്മൾ നമ്മുടെ മരണപ്പെട്ടു പോയവർക്ക് സിയാറത്ത് ചെയ്ത് അവരുടെ ഖബറൊക്കെ സന്ദർശിച്ച് അവർക്ക് യാസീൻ പാരായണം ചെയ്ത് അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കുള്ള ആവശ്യങ്ങൾ ചോദിക്കണം. ന്യൂനപക്ഷങ്ങളാകുന്ന നമ്മൾ നമ്മുടെ രാജ്യത്ത് പല പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്ന് മോചനം വേണം. ഇത്തരം നല്ല രാത്രികൾ വരുമ്പോൾ നമുക്ക് പല തിരക്കുകളും ഉണ്ടാകും. ആ തിരക്കുകൾക്കിടയിൽ ഒരു രാത്രിയെങ്കിലും നമുക്ക് മാറ്റിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും. എന്ന് മാത്രമല്ല, ഈ ശഅബാൻ എന്ന് പറയുന്ന മാസത്തെ പരിഗണിക്കുകയും അതിന്റെ 15-നെ പരിഗണിക്കുകയും ചെയ്താൽ അവർക്ക് റമദാനിലേക്കുള്ള യാത്ര വളരെ സുഗമമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ 15-ാം രാവിലെ കൃത്യമായി പരിഗണിക്കാനും പിറ്റേ ദിവസമുള്ള നോമ്പ് അനുഷ്ഠിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ സാധാരണ ഇവിടെ നടക്കുന്നത് പോലെ തന്നെ അന്നത്തെ മഗ്‌രിബിന് എല്ലാവരും എത്തി യാസീൻ പാരായണം ചെയ്യണം. അതോടൊപ്പം തന്നെ മധുര പലഹാരങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട് അല്ലേ? പലഹാരമല്ല, എല്ലാവരും മടിയന്മാരാണ്. പഴം എന്ന് പറയാണ് നല്ലത്. പഴം കൊണ്ടുവന്ന് കൊണ്ടുപോകുന്ന സിസ്റ്റം മാറ്റം.